ഉപഭോക്താക്കൾക്ക് കൈനിറയെ സമ്മാനങ്ങളൊരുക്കി ചെറുകിട സൂപ്പർ മാർക്കറ്റ് സംരംഭകരുടെ കൂട്ടായ്മയായ Super Market Welfare Association of Kerala Malappuram ജില്ലാ കമ്മിറ്റി. പ്രാദേശിക സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ഷോപ്പിംഗ് നടത്തുന്നവർക്കായാണ് ആകർഷകമായ സമ്മാന പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. റിസോ സ്വാഗ് ഫെസ്റ്റ് കൂപ്പണുകളിലൂടെ ആയിരക്കണക്കിന് സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി കെ ബാബു, ജില്ലാ general secretary V A Abdul Gafoor, vice president P Abdussamad, സംസ്ഥാന സെക്രട്ടറി ഷെബീബ് റഹ്മാൻ എന്നിവർ അറിയിച്ചു. മലപ്പുറം ജില്ലയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവരെയാണ് സമ്മാനങ്ങൾ കാത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത് ദിനരാത്രങ്ങൾ കൊണ്ട് ആയിരത്തോളം സമ്മാനങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് നടത്തുന്നവർക്കെല്ലാം സമ്മാന കൂപ്പൺ ലഭിക്കും. ഈ കൂപ്പണുകൾ നറുക്കെടുത്താണ് ഭാഗ്യശാലികളെ കണ്ടെത്തുക. കാർ ഉൾപ്പെടെ സമ്മാനമായി നൽകുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ ചെറുതും വലുതുമായ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും കൂപ്പണുകൾ ലഭ്യമാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ റിസോ സ്വാഗ് ഫെസ്റ്റ് കൂപ്പൺ ഉപഭോക്താക്കൾ ചോദിച്ചു വാങ്ങണം. ഓണക്കാലത്ത് അടിപൊളി ഷോപ്പിങ്ങിനൊപ്പം കൈനിറയെ സമ്മാനങ്ങളും സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ഫെസ്റ്റിലൂടെ ഉപഭോക്താക്കൾക്ക് കൈവന്നിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഉപഭോക്താക്കൾക്കായി വൻ സമ്മാന പദ്ധതി ഒരുക്കിയിട്ടുള്ളത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പോകുന്നത് ഒരുപാട് ഭാഗ്യശാലികൾക്ക് കാറുകളും സ്കൂട്ടറുകളും വിദേശ യാത്രയും നൂറ്റി ഇരുപത് ദിനരാത്രങ്ങൾ, ആയിരത്തോളം സമ്മാനങ്ങൾ എന്ന ഒരു പദ്ധതിയാണ് സ്വാക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും സൂപ്പർ മാർക്കറ്റുകളുടെ ഇടയിൽ കസ്റ്റമേഴ്സുമായിട്ടുള്ള അകലം കുറക്കുക, ഗ്രാമങ്ങളിലൂടെ ഗ്രാമങ്ങളുടെ വികസനം ആ ഗ്രാമങ്ങളിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിന്റെ സ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ സൂപ്പർ മാർക്കറ്റുകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളെ സ്വന്തം പ്രയാസങ്ങളായി മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വരുന്ന പ്രകൃതി ക്ഷോഭം, അതല്ലെങ്കിൽ ഏതൊരു തരത്തിലുള്ള സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് എന്നും ഈ സൂപ്പർ മാർക്കറ്റുകൾ അതിന്റെ ഭാഗമായി ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആ ഒരു കെട്ടുറപ്പ് തന്നെയാണ് ഗ്രാമങ്ങളിൽ ഇത്തരത്തിലുള്ള സൂപ്പർ മാർക്കറ്റുകൾ വളർന്നു വന്നതും നിലനിൽക്കുന്നതും. ആ ഒരു കസ്റ്റമർ ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റുകളോടുള്ള അടുപ്പം, അതിന്റെ കടപ്പാട് വിളിച്ചോതുന്നതാണ് അസോസിയേഷൻ നടത്തുന്ന ഈ വ്യാപാരോത്സവം. ഓണവും ക്രിസ്തുമസും ന്യൂ ഇയറും അത്രയും സമയം നീണ്ടു നിൽക്കുന്ന ഒരു വ്യാപാരോത്സവത്തിലേക്ക് ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ച് നീട്ടിക്കൊണ്ടാണ് സോക്ക് ജില്ലാ കമ്മിറ്റി റിസോ സോക്ക് ഫെസ്റ്റിനെ നിങ്ങളിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ നാടിന്റെ വികസനത്തിലും വളർച്ചയ്ക്കും എന്നും നാട്ടുകാരുടെ സഹകരണമാണ് പലപ്പോഴും എടുത്തു കാണിക്കേണ്ട വിഷയങ്ങൾ. അവർ നൽകുന്ന പിന്തുണയിൽ, അവരുടെ സഹകരണം കൊണ്ടാണ് ചെറു ഗ്രാമങ്ങൾ പോലും ഇന്ന് പട്ടണമായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുൻകാലങ്ങളിൽ ഞങ്ങളോട് ചെയ്തതുപോലെ, ഞങ്ങളോട് ചേർന്ന് നിന്നതുപോലെ തന്നെ ഇനിയും നിങ്ങൾ ഞങ്ങളുമായി, ഈ ചെറുകിട സൂപ്പർ മാർക്കറ്റുമായി സഹകരിക്കണമെന്നുകൂടി ഈ അവസരത്തിൽ ഉണർത്തുന്നു. മറ്റു വിഷയങ്ങൾ ആദരണീയനായ മലപ്പുറം ജില്ലാ സോക്കിന്റെ പ്രസിഡന്റ് സി കെ ബാബു നിങ്ങളോട് വിവരിക്കുന്നതായിരിക്കും. Thank you.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.